അങ്ങനെ നാളെ നമ്മുടെ BB ഹൗസിലേക്ക് കയറാൻ പോകുന്നത് നമ്മുടെ സായിയുടെ ഫാമിലിയും അതുപോലെ തന്നെ നമ്മുടെ അപ്സരയുടെ ഫാമിലിയാണ് കയറുന്നത്. സായിയുടെ അച്ഛൻ വന്നു എന്നൊക്കെ പറയുന്നത് കേട്ടു, അത് എത്രമാത്രം സത്യമാണെന്ന് എനിക്കറിയില്ല. എന്തായാലും നാളെ കയറാൻ പോകുന്നത് നമ്മുടെ സായിയുടെയും അതുപോലെ തന്നെ നമ്മുടെ അപ്സരയുടെയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഫാമിലീസ് വരുന്നു എന്ന് പറയുമ്പോൾ ഒരുപാട് ടെൻഷൻ പിടിച്ച് നിൽക്കുന്ന ഒരാളെന്ന് പറയുന്നത് നമ്മുടെ സായി തന്നെയാണ്. അച്ഛൻ വരുമോ, ആരാണ് വരുന്നത്, എന്തൊക്കെയാണ് ഇവിടെ ഒന്ന് പറയാൻ പോകുന്നത് എന്നൊക്കെയുള്ള ഭയങ്കര ടെൻഷൻ സായിക്കുണ്ട്. അപ്പം സായിയുടെ ഫാമിലി വരുന്നതാണ് സായിക്ക് ഏറ്റവും വലിയ ടെൻഷൻ. ബാക്കി എല്ലാവരുടെയും ഫാമിലി വരുന്നതിനെക്കുറിച്ച് സായിക്ക് ചിന്തയില്ല. സ്വന്തം ഫാമിലി വന്നിട്ട് മോസ്റ്റ് ഓവർ അച്ഛൻ വരുന്നത്, അമ്മയോ വൈഫോ വന്നാൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഫ്രണ്ട്സോ വന്നാൽ കുഴപ്പമില്ല, അച്ഛൻ വരുമോ എന്നുള്ള ടെൻഷനാണ് സായിക്ക്. എന്തായാലും നോക്കാം സായിയുടെ അച്ഛനാണോ വരുന്നതെന്ന്. കാര്യം സായിയുടെ അച്ഛൻ വരുന്നത് കാണാനാണ് പ്രേക്ഷകർ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നത്. കാര്യം ഇത്രയേറെ ടെൻഷൻ പിടിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ. എന്തായാലും നോക്കാം ഇനി ആരൊക്കെയാണ് വരാൻ പോകുന്നതെന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, ആരായിരിക്കും വരാൻ പോകുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.